അപ്പൊ pathanamthitta യിലെ ദളിത് പെൺകുട്ടിയുടെ പീഡനം ഇപ്പൊ അതാണല്ലോ പലയിടത്തെയും ചർച്ചാ വിഷയം. മാധ്യമങ്ങളിലെല്ലാം കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഒരുവിധപ്പെട്ട ആളുകളൊക്കെ അറിഞ്ഞു കാണും. പതിനെട്ട് വയസ്സുകാരുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് അറുപത്തിനാല് പേരാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ളത്. എത്രയാണ്? അറുപത്തിനാല് പേർ. നമുക്ക് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം.
പതിനെട്ടുകാരിയായ വിദ്യാർത്ഥിനിയെ അറുപത്തിനാലോളം പേർ പീഡിപ്പിച്ചതായി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വരുന്നു. പതിമൂന്ന് വയസ്സ് തൊട്ട് പെൺകുട്ടിയെ പലരും പീഡിപ്പിച്ചു. pathanamthitta സ്വദേശിനിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ശശി നാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഞെട്ടിക്കുന്ന വാർത്ത. ശശി നാരായണൻ, എന്താണ് വിശദാംശങ്ങൾ? ഈ പെൺകുട്ടി എവിടെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്?
അപർണ, pathanamthitta സ്വദേശിയായ പെൺകുട്ടിയാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പ്രധാനമായും സി ഡബ്ല്യു സിക്ക് ലഭിച്ച പരാതി മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. അറുപത്തിരണ്ടോളം പേര് ഈ കുട്ടിയെ പീഡിപ്പിച്ചതായിട്ടാണ് അറിയുന്നത്. അതായത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ പതിമൂന്ന് വയസ്സ് മുതൽ ഈ കുട്ടിയെ പീഡനത്തിനിരയാക്കി എന്നുള്ളതാണ് നമുക്ക് അറിയുന്നത്. കാരണം പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരമാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ഈ pathanamthitta യിലെ വിവിധ സ്റ്റേഷനുകളിൽ ഇത് സംബന്ധിച്ചൊക്കെ ഇപ്പോൾ ഈ പരാതി പെൺകുട്ടി പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എസ് പി തന്നെ നേരിട്ട് മൊഴി രേഖപ്പെടുത്തിയ ഒപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ പ്രത്യേക സംഘത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിരിക്കുന്നു.
ഓക്കെ, അതാണ് അറുപത്തിനാലോളം ആൾക്കാർ അല്ലേ? അതും അഞ്ചു വർഷത്തിനെടുക്കും. വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല അല്ലേ? പക്ഷെ വിശ്വസിച്ചല്ലേ പറ്റൂ. ഇനി ഈ കേസിന്റെ ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ ഈ പെൺകുട്ടിയെ പതിമൂന്നാമത്തെ വയസ്സിൽ ആദ്യമായി പീഡിപ്പിച്ചത് മറ്റാരുമല്ല, സ്വന്തം കാമുകൻ തന്നെയാണ്. വിവാഹ വാഗ്ദാനം നൽകിയാണ് ആദ്യമായി ഈ പെൺകുട്ടിയെ സ്വന്തം കാമുകൻ പീഡിപ്പിക്കുന്നത്. ഈ പീഡിപ്പിക്കുന്ന അതേ സമയം തന്നെ അവളുടെ നഗ്ന ദൃശ്യങ്ങളും അയാൾ പകർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് പലയിടത്തും കൊണ്ടുപോയി ഈ കാമുകൻ പീഡിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ പല പീഡനങ്ങളും പകർത്തിയ നഗ്ന ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു. തന്റെ നഗ്ന ദൃശ്യങ്ങൾ പുറത്തു പോകുമോ എന്നുള്ള ഭയത്താൽ അവൾ അതിനെല്ലാം വഴങ്ങിക്കൊടുക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവളുടെ കാമുകൻ ഇവളുടെ സുഹൃത്തുക്കൾക്ക് ഇവളുടെ നഗ്ന ദൃശ്യങ്ങൾ അങ്ങ് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഈ കാമുകന് സുഹൃത്തുക്കളും പിന്നീട് അങ്ങോട്ട് അവളെ ഈ നഗ്ന ദൃശ്യങ്ങൾ കാണിച്ചു പീഡിപ്പിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാണെങ്കിൽ ഇവളുടെ നഗ്ന ദൃശ്യങ്ങൾ വ്യാപകമായി അങ്ങ് ഷെയർ ചെയ്യപ്പെട്ടു. ആ സമയത്ത് ഈ പെൺകുട്ടി ഒരു കായിക താരമായിരുന്നു. ഇടയ്ക്കിടെ ഈ കായിക ക്യാമ്പുകളിലൊക്കെ പോയി പങ്കെടുക്കുന്ന ഒരു പെൺകുട്ടിയും കൂടിയായിരുന്നു. അങ്ങനെ ഈ കായിക ക്യാമ്പുകളിലുള്ള ആളുകളിലേക്കും ഈ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ ഷെയർ ചെയ്യപ്പെട്ടു. അങ്ങനെ അവിടെയുള്ളവരും ആ ദൃശ്യങ്ങൾ കാട്ടി അവളെ പീഡിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് നാട്ടുകാർ വരെ അവളുടെ ശരീരത്തിൽ കൈവെക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതും അവളുടെ സ്വന്തം വീട്ടിനടുത്തുള്ള പൊന്തക്കാട്ടിൽ വെച്ച് വരെ പീഡനം നടന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രത്തോളം ക്രൂരമായ രീതിയിലായിരുന്നു ഓരോ പീഡനങ്ങളും നടന്നുകൊണ്ടിരുന്നത്. എല്ലാം അവളുടെ നഗ്ന ദൃശ്യങ്ങൾ പുറത്തു വിടുമെന്നുള്ള ബ്ലാക്ക്മെയിലിന്റെ മറവിൽ. അവളുടെ പ്രായം അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത പ്രായം അല്ലേ? എന്നിരുന്നാലും ഞാനിതൊക്കെ പറയുമ്പോഴും എങ്ങനെ ഈ വാർത്ത പുറം ലോകം അറിഞ്ഞു എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും അല്ലേ? അതെങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ അവളെ പീഡിപ്പിക്കപ്പെട്ട വിവരം തന്റെ കുടുംബശ്രീയിലെ സുഹൃത്തുമായി പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടതും ആ സുഹൃത്ത് അങ്ങ് ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അങ്ങനെ ആ സുഹൃത്ത് എന്താക്കുന്നു, അവൾക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആളുകളിലേക്ക് വിവരം അറിയിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് ശിശുക്ഷേമ വകുപ്പിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. അങ്ങനെ അവർ നൽകിയ ആ പരാതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വിവരങ്ങൾ പുറത്തു വന്നത്. എല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഈ പെൺകുട്ടി ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരുന്നേനെ. ഇപ്പൊ നിലവിൽ മുപ്പതിലധികം പേരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നാലോളം വകുപ്പുകൾ ചുമത്തിയാണ് ഓരോ അറസ്റ്റുകളും. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കുമെന്നാണ് സൂചന. ഇപ്പൊ ഇന്നലത്തെ ന്യൂസുകളൊക്കെ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലായി കാണും. ഓരോ മണിക്കൂറിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
പത്ത് പേരെ അറസ്റ്റ് ചെയ്തു, പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു, ഇരുപത് പേരെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും ഈ അറുപത്തിനാല് പേരെ മുഴുവനായിട്ടും അറസ്റ്റ് ചെയ്യാനാകില്ലെങ്കിലും ഒരു എഴുപത് ശതമാനം ആളുകൾ അറസ്റ്റ് ചെയ്യാനാകുമെന്നാണ് അധികൃതർ അറിയിച്ചത്. ഇത്രയും അറസ്റ്റുകൾ നടക്കാൻ ഏറ്റവും തുണയായി മാറിയത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പെൺകുട്ടിക്ക് നന്നായി ഡയറി എഴുതുന്ന ശീലമുണ്ടായിരുന്നു. അപ്പൊ താൻ ഓരോ തവണ പീഡിപ്പിക്കപ്പെടുമ്പോഴും അവരുടെ പേര് ഡീറ്റെയിൽസ് സഹിതം ഈ പെൺകുട്ടി ഡയറിയിൽ കുറിച്ച് വെക്കുമായിരുന്നു പോലും. മാത്രമല്ല ഈ പെൺകുട്ടിക്ക് സ്വന്തമായി ഫോണൊന്നുമില്ല. അപ്പൊ ഈ പീഡിപ്പിക്കുന്നവരുമായിട്ടുള്ള ആശയവിനിമയം ഈ പെൺകുട്ടി നടത്തുന്നത് അച്ഛന്റെ ഫോണിലൂടെയാണ്. അങ്ങനെ അച്ഛന്റെ ഫോണിൽ നിന്ന് തന്നെ മുപ്പതോളം ആളുകളുടെ ഡീറ്റെയിൽസ് കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമായത്. ഇല്ലെങ്കിൽ പ്രതികളെ തിരിച്ചലും തിരിച്ചറിയലും ഒക്കെ ആയിട്ട് കുറെ സമയം അങ്ങനെ പോയേനെ. എന്തായാലും വരും ദിവസങ്ങളിൽ എല്ലാവരും പിടിച്ച് അകത്തിടാൻ പറ്റട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാത്തിനും സുന പിടിച്ചങ്ങ് കട്ട് ചെയ്യണം. പിന്നെ ഒരു പെൺകുട്ടിയും ഇവർക്ക് ജീവിതത്തിൽ പീഡിപ്പിക്കാൻ തോന്നത്തില്ല. എന്തൊരവസ്ഥയാണ് അല്ലേ? എന്തൊക്കെയായാലും ഈ ന്യൂസ് പുറത്തു വന്ന സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പെൺകുട്ടിയുടെ പാരന്റ്സിനെയാണ്. കൃത്യമായ പാരന്റിങ് കിട്ടാത്തത് കൊണ്ടാണ് ഈ പെൺകുട്ടി ഇത്രത്തോളം പീഡിപ്പിക്കപ്പെട്ടത് എന്നൊക്കെയാണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്. അതൊരു പരിധി വരെ ശരിയാണ്. കാരണം പ്രായപൂർത്തി പോലും ആകാത്ത വളരെ ചെറിയ കുട്ടിയാണല്ലോ. ഒരു പ്രശ്നം വരുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാത്തൊരു പ്രായം. ഈ പ്രായത്തിൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യം ഒരു ഗൈഡൻസ് ആണ്. ആ ഗൈഡൻസ് മുഖേന ഒരു പ്രശ്നം വരുമ്പോൾ ഈ കുട്ടിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. കൃത്യമായ ഈ ഗൈഡൻസ് ഈ കുട്ടിക്ക് കിട്ടാത്തതിന്റെ ഒരു പ്രശ്നം തന്നെയാണ് ഇതെല്ലാം. പാരന്റ്സിനെ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ ഒരു പരിധി വരെ പീഡനങ്ങൾ തടയാമായിരുന്നു. ഇങ്ങനെ ഈ പെൺകുട്ടിക്ക് നഗ്ന ദൃശ്യങ്ങളും ഭീഷണി കോഡുകളും ഒക്കെ വരുന്ന സമയത്ത് മോളെ നിനക്ക് പ്രായപൂർത്തിയാകാത്ത സമയമാണ്, നിന്നെ ആർക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസിൽ പരാതിപ്പെട്ട് അവരെ കൊടുക്കാൻ പറ്റും എന്ന് പറയാനെങ്കിലും ഒരാൾ പോലും ഇല്ലാതായി പോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ഗതി വരില്ലായിരുന്നു. കൃത്യമായ പാരന്റിങ്ങിന്റെ അഭാവം ഈ പെൺകുട്ടിയുടെ പീഡനത്തിൽ നല്ല രീതിയിൽ പങ്ക് വഹിക്കുന്നുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇവിടെ അധികം ആളുകളും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പെൺകുട്ടി ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അതായത് വളരെ ലോവർ കാസ്റ്റിൽപ്പെട്ട ഒരു പെൺകുട്ടി. അത്തരം ആളുകളുടെ ഇന്നത്തെ ജീവിത സാഹചര്യം എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ് അല്ലെ? അന്നു കിട്ടിയത് വെച്ച് അന്നു അങ്ങ് ജീവിച്ചു പോകും. അതിനപ്പുറത്തേക്ക് നമ്മളെ പോലെ ഒരു പുരോഗമന സാഹചര്യമൊന്നും അവർക്കില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ പെൺകുട്ടി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദിവാസികളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് സമാനമായ സാഹചര്യമാണ് ഇവർക്കുള്ളത്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ധന്യാരാമൻ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തക ചില കാര്യങ്ങൾ ഇന്നലെ ചാനലിൽ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ട്വന്റി ഫോർ ന്യൂസിനോട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
രണ്ടായിരത്തി പത്തിന് മുൻപേ ഒരു തവണ ഞങ്ങളെ ഈ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഒരു സംഘടനയുണ്ട്. അതിൽ പി കെ ശ്രീമതി ടീച്ചർ ഞങ്ങളെ ഒരു തവണ പിന്തുണച്ചു. ആ ടീച്ചറാണ് ആദ്യം ഈ ആദിവാസി കുഞ്ഞുങ്ങളെ ഇതുപോലെ റേപ്പ് ചെയ്യുന്നുണ്ടെന്നും അവിവാഹിത അമ്മമാരെ സെറ്റിൽമെന്റുകളിൽ പെരുകുന്നു എന്നും ആദ്യം പൊതുസമൂഹത്തെ ഞങ്ങൾ പറഞ്ഞ ആരും വിശ്വസിക്കില്ല, ഞങ്ങൾ പറഞ്ഞ ആരും അംഗീകരിക്കത്തില്ല. അന്നത്തെ കാലത്ത് ഞങ്ങളൊന്നും ഇങ്ങനെ മാധ്യമത്തിൽ വന്ന് സംസാരിക്കാൻ പ്രാപ്തര് പോലും അല്ലായിരുന്നു അന്ന്. ആ സമയത്ത് പി കെ ശ്രീമതി ടീച്ചർ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളൊക്കെ പിന്നീട് വിവരം പുറത്തറിയുന്നതും ഞങ്ങൾ ഈ കോളനികളിലേക്ക് കയറി പോകുന്നതും. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് റേപ്പ് കേസാണ് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പീരീഡുകളിൽ ഒറ്റയടിക്ക് കേസെടുത്ത് തീർത്തത്. അപ്പൊ അതിനുശേഷം പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളെ വളരെയധികം സഹായിച്ചു. ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാർ വന്നപ്പോൾ ആദ്യത്തെ രണ്ട് വർഷം ഡിപ്പാർട്ട് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളെ ഒരു കേസും പരിഗണിച്ചില്ല എന്നുള്ള ഭയങ്കര ദ്രോഹമാണ് ഞങ്ങളടുത്ത് ചെയ്തത്. അത് തുറന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. പോലീസ് ഞാനത് പി ശശിയേട്ടൻ്റെ അടുത്ത് ഞാനത് പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടുത്ത് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ഈ സെറ്റിൽമെന്റിൽ പോകുന്ന കാര്യം നിങ്ങൾ അതെങ്കിലും ഞങ്ങൾക്കൊന്ന് അനുവദിക്കൂ. കാരണം ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റൂല. ഒറ്റയ്ക്ക് പോയാൽ ഒന്ന് സുരക്ഷിതത്വത്തിന്റെ പ്രശ്നമുണ്ട്. ആരൊറ്റയ്ക്ക് കാടും മേടും കയറി പോകും? എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റൂല. അപ്പൊ പോലീ ജനമൈത്രി പോലീസ് കൂടെ വേണം, ഞങ്ങൾക്ക് ആ സപ്പോർട്ട് വേണം. പിന്നെ ഒരു പോലീസിന്റെ സുരക്ഷ ഊരിലുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കൊടുക്കണം, കോളനികളിലുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കൊടുക്കണം. അങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും ആ ആ രണ്ട് രണ്ടര വർഷം ഇപ്പം ഇനി മനോജ് എബ്രഹാം വന്ന ശേഷം ഇനി ഒരുപക്ഷെ പിന്തുണ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കഴിഞ്ഞ ഈ ആ പീരീഡിൽ ഞങ്ങളുടെ യാത്രകളും ഞങ്ങളുടെ ചലനങ്ങൾ പോലും ഇവിടുത്തെ ആർ എസ് എസ്സുകാർക്ക് വേണ്ടിയിട്ട് അവർക്ക് കോളനി കയറാൻ വേണ്ടി ഞങ്ങളൊക്കെ കോളനിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ആ സത്യം കേരളം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞങ്ങൾക്കുണ്ടായ നഷ്ടമാണ് ഞങ്ങളുടെ മനുഷ്യരെ അടുത്തറിയാനും സംസാരിക്കാനും ഇടപഴകാനും ഇവിടെ നിന്ന് എത്തിപ്പെടാനും ഞങ്ങൾക്ക് സാധിച്ചില്ല. സർക്കാർ ഞങ്ങൾക്ക് അഞ്ച് പൈസ തരണ്ട, സർക്കാരിന്റെ വാഹനം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കുണ്ടത്. ഞങ്ങൾ പിരിവെടുത്തിട്ടാലും ഞങ്ങളുടെ കോളനികളിൽ ഞങ്ങൾക്ക് പോയിക്കോളാം. പക്ഷേ ഈ പോയാൽ ഞങ്ങളെ ഒന്നും ഒന്നും ഞങ്ങൾക്ക് സുരക്ഷിതത്വം.
ഓക്കെ, അതാണ്. അപ്പൊ ഈ ആദിവാസി കോളനികളിലെല്ലാം രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഈ സാമൂഹ്യ പ്രവർത്തകർ പറഞ്ഞു വെക്കുന്നത് അല്ലേ? പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി ഇവർ വെളിപ്പെടുത്തിയ കാര്യം, അതായത് ആദിവാസികൾക്കിടയിൽ അവിവാഹിതരായിട്ടുള്ള അമ്മമാർ പെരുകുന്നെന്നും അവർ സെറ്റിൽമെന്റ് നടത്തുന്നുണ്ട് എന്നുള്ളതും അല്ലെ? ആയിരത്തി ഇരുന്നൂറോളം കേസുകളാണ് ഇവരിങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും നിലവിൽ അവിടെ ഇത്തരം സെറ്റിൽമെന്റുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ വാർത്ത കേട്ടതിൽ എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണത്? ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനൽ നടത്തുന്ന ദീപ്തി ടീച്ചർ. പുള്ളിക്കാർ ഇങ്ങനെ ഒരു കേസിനെ കുറിച്ച് മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളന്നത് റിയാക്ട് ചെയ്തതാണ്. അവിടെയും പുള്ളിക്കാരി പറഞ്ഞിട്ടുള്ളത് ഗവൺമെന്റിന്റെ പ്രോപ്പർ ഇടപെടലിന്റെ അഭാവം തന്നെയാണ്. പിന്നെ ഇത്തരത്തിലുള്ള പല സെറ്റിൽമെന്റും നടക്കുന്നത് ഗവൺമെന്റ് അധികൃതരുടെ അറിവോട് കൂടി തന്നെയാണ്. അത് വേറെ കാര്യം. അപ്പൊ ഇതൊക്കെയാണ് താഴേക്കിടയിലുള്ള ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ ദുഷ്കരമായിട്ടുള്ള ജീവിത സാഹചര്യത്തിലൂടെയാണ് ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും ആദിവാസികളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നില്ല എങ്കിൽ ഇനിയും ഇത്തരം പീഡനങ്ങൾ പെരുകിക്കൊണ്ടേയിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് എന്താണ് പ്രോപ്പർ പാരന്റിങ്, എന്താണ് ഗുഡ് ടച്ച്, എന്താണ് ബാഡ് ടച്ച്, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ല. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇന്നത്തെ കാലത്ത് അവർക്ക് എങ്ങനെ നല്ലൊരു പാരന്റായി മാറാൻ പറ്റും? നിങ്ങൾ തന്നെ പറ. ഇവിടെ ശരിക്കും നമ്മൾ പാരന്റ്സിനെയല്ല കുറ്റപ്പെടുത്തേണ്ടത്, ഇത്തരം ആളുകളിലേക്ക് കൃത്യമായ പ്രവർത്തനം നടത്താത്ത സർക്കാരുകളെയാണ്. അതല്ല എങ്കിൽ ഇവർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരെ തടയുന്ന സർക്കാരിനെയാണ്. എന്തായാലും ഇനി ഇങ്ങനെയൊന്നും അവിടെ ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഇനിയെങ്കിലും കൃത്യമായി സർക്കാരുകൾ അവിടെ ഉണർന്ന് പ്രവർത്തിക്കട്ടെ അല്ലേ? അതിനൊരു നിമിത്തമാകട്ടെ ഈ പീഡന വാർത്ത. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.